ആ അമ്മയുടെ ഒരു കരുതല്, ആ ഒരു സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് നോക്കൂ. ആ കല്ല് അവിടെ എടുത്തു വെക്കുകയാണ് കേട്ടോ. കാരണം ആ ഒരു അമ്മയുടെ അടയാളം അതാണ്. കാരണം അതിൽ തട്ടിയാൽ അല്ലെങ്കിൽ അതിൽ വീണാൽ തന്റെ മക്കൾ എണീച്ചു അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ളത് ആ അമ്മക്ക് മനസ്സിലാവും. ഇനി ഈ ഒരു വീഡിയോ ഞാനിവിടെ എന്തിനാണ് പോസ്റ്റ് ചെയ്തത് എന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മളെ പൊന്ന് പോലെ നോക്കുന്ന, നമ്മൾ പറഞ്ഞതൊക്കെ വാങ്ങിത്തരണ, നമ്മളെ സ്നേഹം കൊണ്ട് കണ്ട് മൂടണ മാതാപിതാക്കളെയാണ് ചില ആളുകൾ അവർ വയസ്സാവുമ്പോൾ അവരെ വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയി തള്ളുന്നത്. എങ്ങനെയാണ് ചങ്ങായിമാരെ നിങ്ങൾക്ക് അതിന് കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇത്ര മാത്രം പൊന്ന് പോലെ വളർത്തിയിട്ട് അവസാനം അവർക്ക് വെയ്യാണ്ടാവുമ്പോൾ അവരൊരു ഭാരമായി എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞയക്കും. ഇത് തന്നെയാണ് നാളെ നിങ്ങളുടെ കാര്യത്തിലും സംഭവിക്കാൻ പോണത്. കാരണം നിങ്ങളെ മക്കള് നിങ്ങളെ കണ്ടിട്ടാണ് വളരണത്. നാളെ അവരും നിങ്ങൾ പ്രായമാവുമല്ലോ, എന്തായാലും നിങ്ങൾക്ക് പ്രായമാവുമല്ലോ, അല്ലാതെ നിത്യ യൗവനമായിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ലല്ലോ. നാളെ നിങ്ങളെയും അവർ കൊണ്ടുപോയി തള്ളും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം.